ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പുലാസൻ. പുലാസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം റംബൂട്ടാൻ പോലെ തന്നെയാണ്. പക്ഷേ അതിൽ കുറച്ച് വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ അതിന്റെ വലിപ്പത്തിലുണ്ട്, അതുപോലെ തന്നെ ടേസ്റ്റിലും വ്യത്യാസമുണ്ട്. ഇത് ഉണ്ടോ, ഇതാണ് പുലാസൻ. നമുക്കിത് പറിക്കാം. ഉണ്ടോ? ഇത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ട്വിസ്റ്റ് ചെയ്താണ്, ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്താണ്. സാധാരണ ഇത് പലരുടെയും അടുത്ത് നോക്കുമ്പോഴത്തേക്കും പേടായിട്ടാണ് ഉണ്ടാകുന്നത്. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂക്കുമ്പോൾ തന്നെ നമ്മൾ സൂക്ഷ്മ മൂലകങ്ങളും ബോറോണും കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അതിന്റെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാലുണ്ട് പേടുക ഇഷ്ടം പോലെ ഉണ്ടാവും. എന്നാ, പിടിച്ചോ. ഇനി അവിടെയുണ്ട് കണ്ടോ പുലാസൻ. ഇത് സയാമീസാണ്. ഇതിന്റെയൊക്കെ അകത്ത് നല്ലതായിട്ട് തന്നെയുണ്ട്. ഈ മുകളിലുണ്ട്.